18-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ ഒരു എഡ്യൂക്കേഷനിസ്റ്റായിരുന്ന ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ ഒരു വാചകമാണ്, "Education is the best to invest our money to get the best interest" എന്നാണ്. വിദ്യാഭ്യാസം നമുക്ക് ഏറ്റവും നല്ല പലിശ തരുന്ന ഒരു ബാങ്കാണ് എന്നാണ്. 60 വർഷത്തിന് മുമ്പ് ഈ കാര്യം മനസ്സിലാക്കിയ ദീവന്നാസ്യോസ് തിരുമേനി തൻ്റെ പണം മുഴുവനും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനായി സമർപ്പിച്ചു. അതിൻ്റെ പലിശയാണ് ഇവിടെ ഈ സ്റ്റേജിൽ സന്നിഹിതരായിരിക്കുന്ന ഗബ്രിയേൽ തിരുമേനിയും ദിവന്നാസ്യോസ് തിരുമേനിയും ഉൾപ്പെടെ ഇതിൻ്റെ അലുമിനികളായിട്ടുള്ള എല്ലാവരും ലോകമെമ്പാടും അവർ ആ വിദ്യാഭ്യാസത്തിൻ്റെ പണം നിക്ഷേപിച്ചതിൻ്റെ പലിശകളായി ലോകം മുഴുവനും ദീപ്തി പരത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. രണ്ടാമത് ഒരാളിൻ്റെ പേര് പറയുന്നത്, ക്രിസ്തുവിന് മുമ്പ് 4-ാം നൂറ്റാണ്ടിൽ, കൃത്യമായി പറഞ്ഞാൽ BC 399-ൽ മരിച്ച സോക്രട്ടീസ് എന്ന് പറയുന്ന ദർശകൻ്റെ, ഫിലോസഫറിൻ്റെ ഒരു വാക്യമാണ്. "The roots of education is bitter, but its fruits are sweet." ഈ കോളേജിൽ പഠിച്ചു പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, ഇപ്പോഴും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ബോധ്യമായിട്ടുള്ളതും ബോധ്യമാകേണ്ടതുമായ സംഗതിയാണ്. വിദ്യാഭ്യാസ കാലം കഷ്ടപ്പെട്ട് പഠിക്കേണ്ടതാണ്. ഉറക്കമിളച്ച് പഠിക്കേണ്ട കാലഘട്ടമാണ്. വളരെയധികം ടെൻഷൻസ് തരുന്ന ഒരു കാലമാണ് വിദ്യാഭ്യാസ കാലം. അത് നമുക്ക് വളരെയധികം വിയർപ്പൊലിച്ച് പഠിക്കേണ്ടതായ വിദ്യാഭ്യാസങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്ന് ലഭിക്കുന്നത് the fruit is sweet. വിദ്യാഭ്യാസം ശരിയായി നേടിയിട്ടുള്ള ആളുകളാണ് ഇന്ന് ലോകത്തെ മുഴുവൻ ജയിച്ചടക്കിയിരിക്കുന്ന ആളുകൾ. നമുക്കറിയാം, അവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ ആ വിജയം നേടിയവരല്ല. ദാർശനികരാകട്ടെ, ശാസ്ത്രരംഗത്ത് ഉന്നതരാകട്ടെ, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതരാകട്ടെ, എല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ചവരാണ്. ആ കഷ്ടപ്പാടിൻ്റെ ഫലം അവർ ജീവിക്കുന്ന സമൂഹത്തിന് വലിയ പ്രതിഭകളായി തീരുവാൻ, അങ്ങനെ മധുരം ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ ഇടയാകുന്ന മനുഷ്യരായി തീർന്നു എന്നുള്ളത് നമുക്കും ഒരു വെല്ലുവിളിയാണ്, വിദ്യാർത്ഥി ലോകത്തിന് ഒരു വെല്ലുവിളിയാണ്. നാം കഷ്ടപ്പെടുവാനുള്ള കാലത്ത് നന്നായി കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്കും മറ്റുള്ളവർക്കും മധുരം നൽകുന്നവരായി തീരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്, സോക്രട്ടീസിനും മുമ്പ് ജീവിച്ചിരുന്ന മറ്റൊരു ദാർശനികനുണ്ട്. ചൈനയിൽ ജനിച്ച് BC 479 മരിച്ച കൺഫ്യൂഷ്യസ് എന്ന് പറയുന്ന ഒരു ദാർശനികനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, education breeds hope, hope breeds confidence, and confidence breeds peace. വിദ്യാഭ്യാസം വളർത്തുന്നത് നമ്മുടെ ആത്മധൈര്യമാണ്. ആത്മധൈര്യത്തിലേക്ക് നമ്മളെ വഴി നടത്തുന്നതാണ് വിദ്യാഭ്യാസം. ആത്മധൈര്യം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഭാവിയിൽ നമുക്കുണ്ടാകാവുന്ന, സമൂഹത്തിനുണ്ടാകാവുന്ന നന്മകളെക്കുറിച്ചുള്ള പ്രത്യാശ നൽകുന്നതാണ്. ആ നന്മകളെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യന് അവൻ്റെ സ്വന്തമായ ജീവിതത്തിലും അവൻ്റെ കുടുംബത്തിലും അവൻ നിവസിക്കുന്ന സമൂഹത്തിലും സമാധാനം വിതയ്ക്കുവാൻ കഴിയും എന്നാണ്. അതുകൊണ്ട് സമാധാനം ഇല്ലാത്തതായ രംഗങ്ങൾ അനേകം ഈ ലോകത്തിൽ നമ്മൾ കാണുമ്പോൾ അത് കുടുംബങ്ങളായിരുന്നാലും സമൂഹമായിരുന്നാലും രാഷ്ട്രീയമായിരുന്നാലും രാഷ്ട്രങ്ങളായിരുന്നാലും അവിടെയെല്ലാം സമാധാനത്തിൻ്റെ കുറവുണ്ടാകുന്നതിൻ്റെ കാരണം ശരിയായ വിദ്യാഭ്യാസം നമ്മുടെ ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അഥവാ നാം അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിൽ കൂടി ആത്മധൈര്യത്തിലും പ്രത്യാശയിലുമൂടെ വളർന്ന് സമാധാനത്തെ പുൽകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, അതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ തകരാറ്. ആ വിദ്യാഭ്യാസത്തിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടെ നടന്നെടുക്കുവാൻ, അതിനെ പുൽകുവാനുള്ളതായ ആഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ.